മരണം മഴയുടെ രൂപത്തിൽ പെയ്തിറങ്ങിയ മലയോര മേഖലകളിൽ മനുഷ്യസ്നേഹത്തിന്റെ മഹാമാതൃകകൾ തീർത്ത് മലയാളി സമൂഹം ദുരന്തമുഖങ്ങളിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒന്നിനും ചോർത്തിക്കളയാൻ കഴിയാത്ത വിധം ഉൾക്കരുത്തുള്ള പരസ്പര സ്നേഹത്തിന്റെ നൂലിൽ ബന്ധിതരാണ് നമ്മൾ. ജീവൻ വകവെക്കാതെ ജീവിതങ്ങളെ തിരിച്ചുപിടിക്കാൻ അവിടേക്ക് പാഞ്ഞെത്തിയ ഓരോ മനുഷ്യനും തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നത് അതാണ്. മരണം കവർന്നെടുത്തുകൊണ്ടുപോയ എല്ലാ സഹജീവികൾക്കും ആദരാഞ്ജലി. ഇനിയൊരു ദുരന്ത വാർത്ത നമ്മുടെ പ്രഭാതങ്ങളെ മുട്ടിവിളിക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കൂടപ്പിറപ്പുകൾ നഷ്ടപ്പെട്ടുപോയ മനുഷ്യരുടെ വേദനകളോട് ഹൃദയം കൊണ്ട് ചേർന്ന് നിൽക്കുന്നു. ഭൂമിയിലെ ഏറ്റവും കരുത്തുള്ള ജീവി എന്താണെന്ന ചോദ്യത്തിന് സിംഹമെന്നോ ആനയെന്നോ ഒക്കെയുള്ള ഉത്തരങ്ങൾ ലഭിച്ചേക്കാം. എന്നാൽ ഏത് സാഹചര്യത്തിലും അതിജീവിക്കാൻ കഴിയുന്ന, ഏത് പ്രതിസന്ധിയിലും ചെറുത്തു നിൽക്കാനുള്ള കഴിവാണ് യഥാർത്ഥ കരുത്ത്. മനുഷ്യനാണ്.